റഷ്യയുടെ ചാരക്കപ്പലായ യാന്തർ ബ്രിട്ടീഷ് വ്യോമസേനാ പൈലറ്റുമാർക്ക് നേരെ ലേസർ രശ്മി പ്രയോഗിച്ചതായി അറിയിച്ചിരിക്കുകയാണ് യു കെ. സ്കോട്ട്ലൻഡിന് വടക്ക് ബ്രിട്ടീഷ് സമുദ്രാതിർത്തിക്കടുത്ത് വെച്ചാണ് റഷ്യൻ കപ്പലിൽ നിന്നുള്ള നടപടിയുണ്ടായതെന്ന് യു കെ ആരോപിച്ചു. സ്ഥിതിഗതികൾ വഷളാകുകയാണെങ്കിൽ സൈനിക നടപടികൾക്ക് തയ്യാറാകുമെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി യാന്തർ ബ്രിട്ടന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയിലേക്ക് പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട്. കപ്പലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന റോയൽ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് നേരെ ലേസർ രശ്മി പ്രയോഗിച്ചത് സ്ഥിതിഗതികൾ വഷളാകുന്നതിന്റെ സൂചനയാണെന്നാണ് യു കെയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. റഷ്യയുടെ അത്യാധുനിക സർവേലൻസ് കപ്പലായ യാന്തർ ഒരു സമുദ്ര ഗവേഷണ കപ്പലാണെന്നാണ് റഷ്യ ഔദ്യോഗികമായി അവകാശപ്പെടുന്നത്. എങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ ചാരക്കപ്പലായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. സ്വയം നിയന്ത്രിത അന്തർവാഹിനികളെ വിന്യസിക്കാൻ യാന്തറിന് കഴിയുമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. ഇവയ്ക്ക് ആഴക്കടലിലേക്ക് എത്താനും അവിടത്തെ വസ്തുതകൾ പരിശോധിക്കാനും സാധിക്കും. കേവലം അതിർത്തി ലംഘനത്തിനപ്പുറം കടലിനടിയിലെ സുപ്രധാന വിവരശേഖരണമാണ് യാന്തറിന്റെ പ്രധാന ലക്ഷ്യവും. പ്രത്യേകിച്ച് ബ്രിട്ടന്റെ അന്തർവാഹിനി കേബിളുകളുടെ മാപ്പിംഗ് നടത്തുക എന്നതാണ് ഈ കപ്പലിന്റെ ദൗത്യമെന്നാണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഈ കേബിളുകളാണ് രാജ്യത്തിന്റെ ആശയവിനിമയത്തിന്റെയും ഇന്റർനെറ്റ് ശൃംഖലയുടെയും ജീവനാഡിയായി പ്രവർത്തിക്കുന്നത്. യാന്തറിന്റെ ചാരപ്രവർത്തനം നിരീക്ഷിക്കാൻ റോയൽ നേവിയുടെ യുദ്ധക്കപ്പലും റോയൽ എയർഫോഴ്സ് വിമാനങ്ങളും നിഴൽ പോലെ പിന്നാലെയുമുണ്ട്. ഈ നിരീക്ഷണ ദൗത്യത്തിനിടയിലാണ് സ്ഥിതിഗതികൾ ഇപ്പോൾ വഷളായത്. റഷ്യൻ കപ്പലിലെ ജീവനക്കാർ ബ്രിട്ടീഷ് പൈലറ്റുമാർക്ക് നേരെ ലേസർ രശ്മികൾ പ്രയോഗിച്ചു. ഈ നടപടിയെ പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി വിശേഷിപ്പിച്ചത് അത്യന്തം അപകടകരം എന്നാണ്. ബ്രിട്ടീഷ് സൈനിക വിമാനങ്ങളുടെ പൈലറ്റുമാർക്ക് ഭീഷണിയാകുന്ന ഏത് പ്രവൃത്തിയും അതീവ ഗുരുതരമാണ്. ഇതാദ്യമായാണ് യാന്തർ ഇത്തരത്തിൽ ലേസർ പ്രയോഗം നടത്തുന്നതെന്നും ഇതിനെ ഏറെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഹീലി വ്യക്തമാക്കി കഴിഞ്ഞു. സ്കോട്ട്ലൻഡിന് വടക്കാണ് യാന്തർ ഇപ്പോഴുള്ളത്. ഞങ്ങൾ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും അറിയാം. യാന്തർ തെക്കോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സജ്ജരാണ്. പുടിനും റഷ്യയ്ക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകാനും ഹീലി മടിച്ചിട്ടില്ല എന്നതാണ് ലോകരാജ്യങ്ങളെ ആശങ്കയിലാക്കുന്നത്. റഷ്യൻ കപ്പലിനെ കൂടുതൽ അടുത്തുനിന്ന് നിരീക്ഷിക്കാൻ നേവിയുടെ പ്രവർത്തന നിയമങ്ങളിൽ മാറ്റം വരുത്തിയതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. പോളണ്ടിലും ബെൽജിയത്തിലും റഷ്യൻ ഡ്രോണുകൾ പറന്നതുൾപ്പെടെ നാറ്റോ മേഖലയിലേക്ക് കടന്നുകയറുന്നത് റഷ്യ പതിവാക്കിയിരിക്കുകയാണ്. ആ പരമ്പരയിലെ പുതിയ കണ്ണിയായാണ് യാന്തറിന്റെ ഈ യാത്രയെയും കാണുന്നത്. ഐറിഷ് കടലിലടക്കം യാന്തർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ബ്രിട്ടീഷ് കപ്പലുകൾ സമീപത്തേക്ക് എത്തിയതോടെ അവിടെ നിന്നും നീങ്ങുകയുമായിരുന്നു. അതേസമയം ബ്രിട്ടീഷ് സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ അതിരൂക്ഷമായാണ് റഷ്യൻ എംബസി പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യൻ വിരുദ്ധവും സൈനിക ഭ്രാന്ത് ഇളക്കിവിടുന്നതുമായ നിലപാടാണ് ബ്രിട്ടന്റേതെന്നും റഷ്യൻ കപ്പൽ രാജ്യാന്തര കപ്പൽപാതയിലാണ് സഞ്ചരിക്കുന്നതെന്നും എംബസി പറയുന്നുണ്ട്. ബ്രിട്ടീഷ് നേതൃത്വത്തിന്റെ തീരാത്ത ആരോപണങ്ങൾ ചിരിയുളവാക്കുന്നതാണെന്നും തങ്ങളുടെ പ്രവർത്തനങ്ങൾ ബ്രിട്ടന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയല്ലെന്നും റഷ്യൻ എംബസി പറയുന്നുണ്ട്.
റഷ്യയുടെ ഇത്തരം നീക്കങ്ങൾ യുക്രൈനെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും ബ്രിട്ടനെ പിന്തിരിപ്പിക്കില്ലെന്നും വിദേശമന്ത്രി യെവറ്റ് കൂപ്പർ വ്യക്തമാക്കി. യുക്രൈന്റെ സുരക്ഷ ഞങ്ങളുടെയും സുരക്ഷയാണ്, ഞങ്ങൾ ജാഗരൂകരായിരിക്കും, യെവറ്റ് പറഞ്ഞു. അതേസമയം പുതിയ യൂറോപ്യൻ പ്രതിരോധ നിധിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ചർച്ച തുടങ്ങുകയാണ്. വലിയ തുക ആവശ്യപ്പെടുന്ന യൂറോപ്യൻ യൂണിയന്റെ നിലപാടുകളോട് വിയോജിച്ച ബ്രിട്ടൻ എന്ത് വില കൊടുത്തും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം റഷ്യ യുക്രൈൻ സമാധാന പദ്ധതിയുടെ ഇരുപത്തിയെട്ട് പോയിന്റ് കരാറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകാരം നൽകിയതായി മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. കരാറിൽ തീരുമാനമായാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. റഷ്യൻ പ്രതിനിധി കിറിൽ ദിമിത്രിയേവും യുക്രൈൻ ഉദ്യോഗസ്ഥരും കരാർ സംബന്ധിച്ച് ചർച്ച ആരംഭിച്ചുവെന്നാണ് എംബസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് ഗാസ സമാധാന പദ്ധതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നാണ് സൂചനകൾ. കരാറിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. ബുധനാഴ്ച രാവിലെ യു എസ് പ്രതിനിധികൾ യുക്രൈനിലെ കീവിലെത്തി. സൈനിക തന്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും കുറിച്ച് ചർച്ച ചെയ്യുക, സ്തംഭിച്ച സമാധാന ചർച്ചകളിൽ തീരുമാനമുണ്ടാക്കുക എന്നതാണ് യു എസ് പ്രതിനിധികളുടെ ലക്ഷ്യമെന്നാണ് യു എസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. News desk Keralakaumudi.